വെച്ചിട്ട് ഈ നമ്മുടെ ഈ വയനാട് ദുരന്തത്തിന് ശേഷം നടന്ന, അതിനുശേഷം നടന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങൾ അന്ന് എടുത്ത് വായിച്ചു നോക്കണം. ആ വായന നമുക്ക് പ്രചോദനമേകും. നമുക്ക് കരുണാർദ്രമായ മനസ്സുണ്ടാവും ഇത് വായിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. ആ വായന നിങ്ങളുടെ ജീവിതം കൂടുതൽ ചിട്ടപ്പെടുത്തുവാൻ ഉപകാരപ്രദമാകും. അപ്പൊ അത് പത്രവായന അത് നിർബന്ധമായിരിക്കണം. നമ്മൾ എവിടെ എന്ത് പഠിക്കാൻ പോയാലും ശരി, രാവിലെ നമ്മുടെ ന്യൂസ് പേപ്പർ, ഒരു ന്യൂസ് പേപ്പറെങ്കിലും ഒരു ദിവസം നമ്മൾ വായിക്കണം. അത് കുഞ്ഞുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു ന്യൂസ് പേപ്പറെങ്കിലും, പ്രധാനപ്പെട്ട ഒരു ന്യൂസ് പേപ്പറെങ്കിലും ഒരു ദിവസം മുഴുവനായി വായിക്കണം. അങ്ങനെ പത്രം വായിക്കുന്ന നിങ്ങൾക്ക് ഒരു പരീക്ഷയിലും തോൽക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാര്യം എല്ലാ ജനറൽ നോളജും നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന, ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ടെലിവിഷനിലൂടെ മാത്രം ലഭിക്കുമെന്ന് വിശ്വസിക്കരുത്. പത്രമാണ് പ്രധാനം. ന്യൂസ് പേപ്പറിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കരസ്ഥമാക്കുവാനായി കഴിയും. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യദിനത്തിൽ നിങ്ങൾ പ്രതിജ്ഞ എടുക്കണം. നിങ്ങൾ ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലം പരിശോധിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ മനസ്സ് വളരെ നൈർമല്യമാകും. നിങ്ങൾക്ക് സഹജീവികളോട് എങ്ങനെ പെരുമാറണം എന്നതിന്റെ ഉത്തമ ഉദാഹരണങ്ങൾ അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഒരൊറ്റ രാത്രി കൊണ്ടാണ്, ഒരു ഏതാനും മണിക്കൂർ കൊണ്ടാണ് ഒരു പ്രദേശം മുഴുവൻ ഒന്നുമില്ലാതെ ആ നാട് മുഴുവൻ ഒന്നിച്ച് മണ്ണിനടിയിലേക്ക് പോയത്. അത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളിലെ കൂടുതൽ നിങ്ങളുടെ ജീവിതം ചിട്ടപ്പെടുത്തുവാനുള്ള ഒരു പ്രചോദനം അതിൽ നിന്നുണ്ടാകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വായിച്ചുകൊണ്ട് ഈ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം ഞാൻ എല്ലാ ദിവസവും രാവിലെ അല്ലെങ്കിൽ അതാത് ദിവസം ലഭിക്കുന്ന ഒരു പത്രം നിർബന്ധമായും വായിക്കുമെന്ന് കുഞ്ഞുങ്ങൾ പ്രതിജ്ഞ എടുക്കണം. ആ പ്രതിജ്ഞ ഫലവത്താക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുവാനും സഹജീവികളോട് കരുണ, അതാണ് ഏറ്റവും പ്രധാനം. സഹജീവികളോട് കരുണ കാണിക്കുന്ന ഒരാൾക്കും മറ്റു മോശമായ ഒരു പ്രവൃത്തിയിലേക്ക് പോകാൻ കഴിയില്ല. അവർക്ക് എപ്പോഴും മറ്റുള്ള ആളുകളെ ചേർത്ത് പിടിക്കണമെന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിലുണ്ടാവും. അവരെ സഹായിക്കാൻ കഴിയണം എന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിലുണ്ടാവും. ആ ചിന്തയ്ക്ക് ഉത്തേജനം നൽകുവാൻ ഈ 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം ഇന്ത്യ മുഴുവൻ ആഘോഷിക്കുമ്പോൾ കണ്ടച്ചിറയിലെ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് അതിനുള്ള പ്രചോദനം ഉണ്ടാകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് വയനാട് ദുരന്തത്തിൽ മരിച്ച മുഴുവൻ നമ്മുടെ സഹ ജീവികൾക്കും എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും ആദരാഞ്ജലി കൂടി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.